ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ട്രെയിനിങ്ങുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ നിങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മുടെ വാഗനൂർ കാറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവാണ്. അപ്പോൾ ഇതെന്നാണ് നമ്മൾ ഈ ഒരു വാഗനൂർ കാർ വരുന്നത്, പിന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ഡേറ്റ് എന്നാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് കിങ് കോങ്ങും കാണാൻ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കിങ് കോങ്ങിനെ കാണാനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ സമയത്ത് കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യം, നമ്മളെ മിനി ട്രാക്ടർ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇത് കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ഈ മിനി ട്രാക്ടറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തന്നെ ബെല്ലൈക്കൻ ആണെങ്കിൽ ഇത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടർക്കും നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3D എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കാതെ ഒന്ന് എല്ലാ കൂട്ടർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ ട്രെയിനിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിൽ വരാനായിട്ട് പോകുന്ന ട്രെയിൻ. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ നമ്മളെ മിനി ട്രാക്ടർ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരൊക്കെ. അപ്പോൾ മിനി ട്രാക്ടർ കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചെടുക്കാനായിട്ട് ഇത് എടുക്കാൻ പറ്റുന്നില്ല, അതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ എടുക്കാമെന്ന്. നേരെ നിങ്ങൾ പ്ലഗിങ്ങിന് ആപ്പിൽ പോവാം. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ നമ്മളെ പ്ലഗിങ്ങിന് ആപ്പിൽ നിങ്ങളൊക്കെ പോയിട്ട് ഇവിടെ നമ്മളെ വെഹിക്കിൾസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മിനി ട്രാക്ടർ കിടപ്പുണ്ട്. നമ്മളെ ചീറ്റ് കോഡ് 10 ആണ് നമ്മുടെ മിനി ട്രാക്ടറുണ്ട്, അത് കിടപ്പുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞെക്ക് എന്ന് പറഞ്ഞാൽ സെലക്ട് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. ചീറ്റ് കോഡ് 9-ന്റെ അവിടെ തന്നെ സെലക്ട് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ഇവിടുത്തെ ഒരു ലിങ്ക് കോപ്പി ആവും ഗൈസ്. അപ്പോൾ ലിങ്ക് കോപ്പി ആകുമ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ അവിടെ 2-3 പ്രാവശ്യം ആ ഒരു മിനി ട്രാക്ടറിന്റെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും എറർ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരിക്കാൻ ഞാൻ ഒരിക്കലും 2-3 പ്രാവശ്യം മിനി ട്രാക്ടറിന്റെ സെലക്ട് ചെയ്ത് നേരെ ബാക്ക് അടിച്ച് നമ്മുടെ ഗെയിമിൽ കയറാം. ഗെയിമിൽ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിമിൽ ലോഡാവണ ഒരു പ്ലഗിങ് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തിട്ട് ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. ഇൻസ്റ്റാൾ കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. എന്നിട്ട് അവിടെ ഫയൽ ലോഡ് ചെയ്യുന്ന കാണിച്ചിട്ട് നെറ്റ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതിൽ തന്നെ ഒരു മിനിറ്റ് നിന്നതിന് ശേഷം നിങ്ങൾ നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾ പ്ലേ കൊടുക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ പ്ലേയും കാണാൻ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ പ്ലേയിങ് കാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ പ്ലേയിങ് കാലൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പ്ലേയിങ് കാലൊക്കെ കൊടുത്ത് ഇവിടെ വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാലൊക്കെ ഇറങ്ങിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാലൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നേരെ നമ്മൾ 9 കാലൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് നമ്മളെ മിനി ട്രാക്ടറും കാലൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അടിപൊളി ഒരു കിണ്ണം കാച്ചൊരു മിനി ട്രാക്ടറും കാലൊക്കെ ഗൈസ് നമുക്കിവിടെ കിട്ടുന്നതൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു ഇത് മിനി ട്രാക്ടർ എടുക്കണേ എങ്ങനെയെന്നൊക്കെ. പിന്നെ നമ്മളെ ട്രെയിൻ ഗൈസ്, പേര് ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി കിണ്ടിലെ ഒരു ട്രെയിനുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരാനായിട്ട് പോകണമെന്നാണ് നമുക്ക് കിട്ടിയ റൂമർ അനുസരിച്ച്. നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ കുറേ ഡെവലപ്പേഴ്സ് പിന്നെ കുറേ യൂട്യൂബേഴ്സും ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നൊരു കാര്യമാണ് ഈ മിനി ട്രാക്ക് സോറി ഇഷ്ടംപോലെ യൂട്യൂബ് നമ്മളടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു ട്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ന്യൂ ആയിട്ട് വന്ന നമ്മളെ ന്യൂ ട്രെയിനിങ്ങളൊക്കെ കൺഫേം ആയിട്ട് കൺഫേം ആയിട്ട് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് വരുന്നു. ഈ ഒരു ന്യൂ ആയിട്ട് വന്ന ട്രെയിനിങ്ങളൊക്കെ അടിപൊളി കിണ്ണം കാച്ചി ഈ ട്രെയിനിങ്ങളൊക്കെ കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് വരുമെന്ന് നമ്മളെ ഈ ഡെവലപ്പർ പറയുന്നത്. പിന്നെ നമ്മളടുത്ത് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ട്രെയിനിനെ കുറിച്ച് നമ്മൾ ഈ ഒരു നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ നമ്മൾ മെയിനായിട്ടുള്ള യൂട്യൂബ് ചാനൽസിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ആ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണാം. യൂട്യൂബേഴ്സ് കമ്മ്യൂണിറ്റി നമുക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അവരെ ഉറപ്പിച്ചൊരു കാര്യമാണ്, ആ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ ഈ ഒരു ട്രെയിനിങ്ങുകളൊക്കെ കൺഫേം ആയിട്ട് വരുമെന്ന്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, അടിപൊളി ട്രെയിനാണ് ഇത്, എന്തായാലും കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കേസ് നമ്മളെ വാഗനോർ കാർ കേസ്. ഇപ്പോൾ ഈ ഒരു വാഗനോർ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ പഴയ വെർഷൻസിൽ മാത്രമേ ഇപ്പം നമുക്ക് വാഗനോർ കാർ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുറേ കൂട്ടർ കാര്യച്ചൊരു കാര്യമാണ്, നമ്മളെ വാഗനോർ കാർ ഇഷ്ടമുള്ള കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചൊരു കാര്യമാണ്, ചേട്ടാ നമ്മളെ വാഗനോർ കാർ പിന്നെ കൊണ്ടുവരാൻ പറയുമോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കാർ, പിന്നെ പിന്നെ ഇത് കാറൊന്ന് ഒരിക്കൽ കൂടെ ഒന്ന് കൊണ്ടുവരാനായിട്ട് പറയുമെന്ന്. അപ്പോൾ നമ്മളെ ഡെവലപ്പേഴ്സിനടുത്ത് പറഞ്ഞ പോലെ ജസ്റ്റ് നോക്കാമെന്ന് ഡെവലപ്പേഴ്സ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഴയ വാഗനോർ കാർ കൊണ്ടുവരാമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളടുത്ത് കുറേ കൂട്ടർ ചോദിച്ചിട്ട് കാര്യം, നമ്മളെ ബസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു സ്കൂൾ ആഡാവൂലെന്ന്. അപ്പോൾ ഈ സ്കൂൾ ആഡാവും, നമ്മൾ ആ സ്കൂളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും വർക്ക് കഴിഞ്ഞിട്ടില്ല. സ്കൂളിൻ്റെ വർക്ക് ഈ ഒരു ഉടനെ നമ്മളെ വർക്കുകളൊക്കെ ഇവിടെ പബ്ലിഷ് ചെയ്യുന്നതാണ്. നമ്മളെ വർക്ക് സ്കൂളിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അതിൻ്റെ മോഡൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പബ്ലിഷിങ്ങുകളൊക്കെ ചെയ്യുന്നതാണ് അതിൻ്റെ വർക്ക്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. വർക്കുകളൊക്കെ ഇനി ഇത് കഴിഞ്ഞ ഉടനെ ഒന്ന് വർക്ക് ഫുള്ള് തീർന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ജസ്റ്റ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വാഗനോർ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വാഗനോർ കാർ എന്ന് വെച്ചാൽ പഴയ വർഷങ്ങളിൽ വന്നൊരു വാഗനോർ കാറാണ്. അതിപ്പോഴും കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടാസ്ക് പിടിച്ച പരിപാടി തന്നെ നമ്മളെ ഒരു പഴയ വാഗനോർ കാർ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നിടത്തെ വാഗനോർ കാർ ഇപ്പോഴും കൊണ്ടുവരുന്നത്. നമ്മളെ പഴയ വെർഷൻ ഉള്ളവർക്ക്, പഴയ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം എൻ്റെ ചീറ്റ് കോഡ് 22 22 22, സോറി കേസ്, നമ്മൾ 22 22 അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വാഗനോർ കാറും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കിട്ടും. അതാണ് നമ്മളിപ്പോൾ വാഗനോർ കാർ 22 22 അടിച്ച് കഴിഞ്ഞാൽ വേറെ ഏതൊന്നാണ് കിട്ടുന്നത്. ഓക്കെ, അതുകൊണ്ട് പഴയ വർഷം ഉള്ളവർക്ക് മാത്രം ഇപ്പം എന്തായാലും നമ്മളെ വാഗനോർ കാർ കിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് വരുന്ന അപ്ഡേറ്റ്സ് നമുക്ക് വേണമെങ്കിൽ ഒരു വാഗനോർ കാർ പ്രതീക്ഷിക്കാം കേസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടുള്ള അപ്ഡേറ്റുകളിൽ പ്രതീക്ഷിക്കാം നമുക്ക് ഈ ഒരു വാഗനോർ കാർ വരുമോയെന്നുള്ളത്. പഴയ വർഷങ്ങളിലുള്ള ഇഷ്ടംപോലെ വെഹിക്കിൾസ്, കുറേ അടിപൊളി കിണ്ണങ്ങാച്ചി വെഹിക്കിൾസ് ഉണ്ട്. ഇതാണ് നമ്മളെ പഴയ വർഷമുള്ള നമ്മൾ ലംബോർഗിനിയും കാണാക്കാം. പഴയ വർഷം ഞാൻ അടിപൊളിയായിട്ട് കളിച്ചൊരു വെർഷൻ തന്നെയാണ് നമ്മളെ പഴയ വർഷം. അതിൽ നമ്മളെ ബുഗാട്ടി ചിറോണാണ് നമ്മളിപ്പോൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കാർസ് തന്നെയാണ്. പിന്നെ ഇതിൽ തന്നെ കൊണ്ട് കിണ്ണം വെച്ചൊരു ഹെലികോപ്റ്റർ കാണൊക്കെ വരുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല. ഇതാണ് നമ്മൾ ഇൻറ്റീരിയർ കാണൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും പഴയ വെർഷൻ എന്തായാലും കൊള്ളാം, അതിൽ നല്ല നല്ല വെഹിക്കിൾസ് ഉണ്ട്. ഇപ്പോൾ എന്തായാലും പുതിയ വെർഷൻ വന്നത് കൂടിയാണ് നമ്മളെ പോലീസ് സ്റ്റേഷനും കാണാൻ നമുക്ക് കിട്ടിയത്. പഴയ വെർഷനാണെങ്കിൽ പോലീസ് സ്റ്റേഷനൊന്നും കാണുന്നില്ല, ചുമ്മാ ഓട്ടി കളിക്കാനതേ ഉള്ളൂ. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഈ ഒരു ഗെയിമിൻ്റെ ഇനി അങ്ങോട്ടുള്ള ഡെവലപ്പേഴ്സിനിടയിൽ ഇത് നമ്മളെ PC-യിൽ കളിക്കുന്ന നമ്മളെ GTA 5-ന്റെ മിനി GTA 5 ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ഭാവിയിൽ ഇതെന്തായാലും നമ്മളെ മിനി GTA 5 നിങ്ങളൊക്കെ ആവുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.